അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ചയാണ് ഇന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അള്ളാഹുവും അവന്റെ മലായിക്കത്തുകളുമൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തും സലാമും നിർവഹിക്കുക. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. സ്വലാത്തുകൾ നാം ധാരാളമായി ചൊല്ലണം. നമ്മുടെ ദുനിയാവിന്റെ വിഷയങ്ങളും ആഖിറത്തിന്റെ വിഷയങ്ങളും എല്ലാം പരിഹരിക്കാൻ സ്വലാത്ത് മതി. എണ്ണമില്ലാത്ത എത്ര പ്രതിഫലങ്ങളും മഹത്വങ്ങളും സ്വലാത്തിന് നമുക്ക് കാണാൻ പറ്റും. സ്വലാത്തിന്റെ മഹത്വങ്ങളെ വിശദീകരിച്ച എത്ര ഹദീസുകൾ നമുക്ക് വായിക്കാൻ പറ്റും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തു നിൽക്കുന്നവൻ, നാളെ ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവൻ എൻ്റെ മേൽ ധാരാളമായ സ്വലാത്തുകൾ അധികരിപ്പിച്ചവനാണെന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. മൻ സല്ല അലയ്യ സലാത്തൻ വാഹിദ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പത്ത് ഹസനത്തുകൾ, പത്ത് ഗുണങ്ങൾ നൽകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നതിലൂടെ അള്ളാഹു അവനിക്ക് പത്തു ഗുണങ്ങൾ നൽകും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വലാത്ത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ്, ഒരു പിടിവള്ളിയാണ്. നമ്മൾ ദുനിയാവിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പലതുമുണ്ടാവാം, അതിനൊക്കെ പരിഹാരമാണ് സ്വലാത്ത്. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവന്റെ ഈമാൻ സംരക്ഷിക്കുക എന്നുള്ളത്. ഒരുത്തന്റെ ഈമാൻ സംരക്ഷണം കിട്ടാൻ വേണ്ടി ഈമാനിന്റെ സംരക്ഷണത്തിന് സ്വലാത്ത് മതി.
വീടില്ലാത്ത ഒരാളാണെങ്കിൽ വീട് ലഭിക്കാൻ സ്വലാത്ത് മതി. മക്കളില്ലാത്തവനാണെങ്കിൽ സന്താന സൗഭാഗ്യത്തിന് സ്വലാത്ത് മതി. രോഗങ്ങൾ കാരണം പ്രയാസപ്പെടുന്നവനാണെങ്കിൽ ആ രോഗശമനത്തിന് വേണ്ടി സ്വലാത്ത് മതി. കടങ്ങൾ കാരണം പ്രയാസപ്പെടുന്നവനാണെങ്കിൽ ആ കടങ്ങളെ വീടാനുള്ള വഴി എളുപ്പമാവാൻ സ്വലാത്ത് മതി. ഒരു മനുഷ്യന്റെ ആഖിബത്ത് നന്നാവാൻ, അന്ത്യം നന്നാവാൻ സ്വലാത്ത് മതി. നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ വിഷയങ്ങൾ പരിഹരിക്കാൻ സ്വലാത്ത് മതിയാവുന്നതാണ്. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നൊരു സംഭവം കാണാം. ഒരിക്കൽ മഹാനവറുകൾ പരിശുദ്ധമായ കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് ഒരു മനുഷ്യനെ കണ്ടു. അദ്ദേഹം ഓരോ കാലടി വെക്കുമ്പോഴും ഓരോ ചവിട്ടടി വെക്കുമ്പോഴും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളെന്താണ് തഹ്ലീലും തസ്ബീഹൊന്നുമില്ലാതെ തൽബിയത്തൊന്നുമില്ലാതെ സ്വലാത്തുകൾ മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? അത് കേട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളാരാ? സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സുഫിയാൻ സൗരിയാണ്. ഉടൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ കാലത്തെ മഹാനും ആത്മജ്ഞാനിയുമല്ലായിരുന്നുവെങ്കിൽ ഈ രഹസ്യം ഞാൻ പറയുമായിരുന്നില്ല എന്ന് പറഞ്ഞ അദ്ദേഹം സംഭവം വിശദീകരിക്കുകയാണ്. ഞാനും എൻ്റെ പിതാവും ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. പക്ഷേ വഴിയിൽ വെച്ച് എൻ്റെ ഉപ്പ മരണപ്പെട്ടു. എൻ്റെ ഉപ്പ മരണപ്പെട്ട സമയത്ത് എൻ്റെ ഉപ്പയുടെ രണ്ട് കണ്ണുകളും പുറത്തേക്ക് തള്ളിയിട്ടുണ്ട്. എൻ്റെ ഉപ്പയുടെ മുഖം കറുത്തിരുണ്ടിട്ടുണ്ട്. എൻ്റെ ഉപ്പയുടെ വയറ് വീർത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് വലിയ പ്രയാസമായി, വിഷമമായി. ഞാൻ ദുഃഖം കാരണത്താൽ, ക്ഷീണത്താൽ ഞാൻ ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ ഉപ്പയുടെ അടുത്തേക്ക് നല്ല സുന്ദരനായ, നല്ല വസ്ത്രമണിഞ്ഞ ഒരാൾ നല്ല ഒരു വാഹനപ്പുറത്ത് എൻ്റെ ഉപ്പയുടെ അടു എൻ്റെ ഉപ്പയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എൻ്റെ ഉപ്പയുടെ മുഖം ഒന്ന് തടവി, എൻ്റെ ഉപ്പയുടെ വയറിൻ്റെ ഭാഗത്തൊന്ന് തടവി. അതിനുശേഷം എൻ്റെ ഉപ്പയുടെ മുഖം പ്രകാശിച്ചു. എൻ്റെ ഉപ്പയുടെ പുറംതള്ളിയ കണ്ണുകൾ അകത്തേക്ക് പോയി. എൻ്റെ ഉപ്പയുടെ വയറ് പഴയതുപോലെയായി. ആ വന്ന സുന്ദരനായ ആള് പോകാൻ നേരത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെന്നെ അറിയില്ലേ? ഞാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിങ്ങളുടെ ഉപ്പ എൻ്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയിരുന്ന ഒരാളായിരുന്നു. ഉറക്കിൽ നിന്നെണീറ്റ് ഞാൻ എൻ്റെ ഉപ്പയുടെ അടുത്തേക്ക് പോയപ്പോൾ നല്ല പ്രകാശിക്കുന്ന മുഖങ്ങളുമായി, നല്ല പ്രകാശിക്കുന്ന മുഖവുമായി, വയറെല്ലാം പഴയതുപോലെ, കണ്ണെല്ലാം പഴയതുപോലെയായി കിടക്കുന്ന ഉപ്പയെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു സംഭവമാണിത്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറ്റമില്ലാത്ത എണ്ണമില്ലാത്ത പ്രതിഫലങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് സ്വലാത്തിനെ നാം നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. നമുക്കറിയുന്ന സ്വലാത്തുകൾ ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. നമുക്കറിയുന്ന സ്വലാത്താണ്, ചെല്ലാവുന്നതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ചെല്ലാം. ഇനി നമ്മൾ നിസ്കാരത്തിൽ നമുക്ക് ചൊല്ലി ശീലമുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലാറുള്ള ഇബ്രാഹിമിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലാം. ഏത് സ്വലാത്താണോ നമുക്കറിയുന്നത് ആ സ്വലാത്തുകളെ നാം അധികരിപ്പിക്കണം. സ്വലാത്തുകൾ ചൊല്ലുന്നതിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ശ്രേഷ്ഠതകൾ നമുക്ക് നൽകുന്നുണ്ട്. നാളെ ഖബറിലും മഹ്ശറയിലുമൊക്കെ സ്വലാത്ത് നമുക്ക് രക്ഷാമാർഗമാണ്. സിറാത്തിന്റെ അടുത്തും അതുപോലെ മീസാനിന്റെ അടുത്തും അങ്ങനെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ കൈപിടിക്കും. അതുകൊണ്ട് സ്വലാത്തുകൾ നാം ധാരാളമായി ചൊല്ലണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ ഒരു ഹൃദയബന്ധം നാം സ്ഥാപിക്കണം. നമ്മൾ എത്രയോ ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ട്. എത്രയോ മഹാന്മാർ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ട കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ചരിത്ര പശ്ചാത്തലം നാം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, അവരൊക്കെ ധാരാളമായി സ്വലാത്തുകൾ അവരുടെ ജീവിതത്തിൽ അധികരിപ്പിച്ചവരായിരുന്നു. അതുകൊണ്ട് നമ്മളും ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക. സ്വലാത്തുകൾ ചൊല്ലുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമ്മുടെ ഖൽബിൽ വർദ്ധിക്കും. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റുന്ന കണ്ണ് അല്ലാഹു തആല നമുക്ക് നൽകും. ആ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടിയിരുത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഖൽബ് അല്ലാഹു തആല നമുക്ക് നൽകും. സ്വലാത്തിനെ നാം അധികരിപ്പിക്കണം. ഒരു ദിവസം ഒരു നൂറ് സലാത്തെങ്കിലും നമ്മൾ ചൊല്ലണം. ഒരു നൂറ് സലാത്തെങ്കിലും ചെല്ലാത്തൊരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോവാൻ പാടില്ല. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടിപ്പോയാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഏത് സമയത്തും നമുക്ക് സലാത്ത് ചെല്ലാം. ഏത് സമയത്തും നമുക്ക് സലാത്ത് ചെല്ലാം. അശ്രദ്ധനായ ഒരാൾ ഒരു സലാത്ത് ചൊല്ലിയാൽ പോലും ആ സലാത്തിനെ അല്ലാഹു തആല സ്വീകരിക്കും. നമ്മൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, ഫർള് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, ദാനധർമ്മങ്ങൾ നടത്തുന്നുണ്ട്, സകാത്തുകൾ കൊടുക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്, ഉംറ ചെയ്യുന്നുണ്ട്, അങ്ങനെ പല ഇബാദത്തുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റൂല.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകൾ അത് നിർബന്ധമായും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഒരു ഇബാദത്താണ്. അതുകൊണ്ട് സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള ഈ സ്വലാത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ചൊല്ലാൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമ്മൾ എഴുതുകയാണെങ്കിൽ ആ എഴുതുന്ന സമയത്ത് സലാത്തും കൂടെ നമ്മൾ ചേർത്ത് എഴുതണം. അത് മഹാന്മാരുടെ ഒരു പതിവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെഴുതി അതിൻ്റെ കൂടെ സ്വലാത്തും കൂടെ പരിപൂർണമായി എഴുതിയാൽ ആ എഴുത്ത് നിലനിൽക്കുന്ന കാലത്തോളം മലായിക്കത്തുകൾ അവനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് സ്വലാത്തിനെ നാം അധികരിപ്പിക്കുക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിന്ന് ആമീൻ എന്ന് പറഞ്ഞു. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്തിനാണ് നബിയെ തങ്ങൾ ആമീൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തു. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു, ഞാൻ ആമീൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവനിക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. അതുകൊണ്ട് മുത്തുനബിയോടുള്ള മഹബത്ത് നമുക്ക് വർദ്ധിക്കണം. ആ മുത്തുനബിയുടെ പേരിൽ നമ്മൾ ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് നമുക്ക് വായിക്കാൻ പറ്റും. ഈ ലോകത്തെ ഏറ്റവും വലിയ പിശുക്കൻ അതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കനെന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പിശുക്കന്മാരുടെ ലിസ്റ്റിൽ നമ്മൾ പെടാൻ പാടില്ല. മുത്തുനബിയുടെ പേര് നമ്മൾ കേൾക്കുമ്പോ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടേ ഇരിക്കണം. ആ സ്വലാത്തിനെ അധികരിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളമായി സ്വലാത്തുകൾ അധികരിപ്പിക്കാനും അതുവഴിയായി ഇരു ലോകവും വിജയിക്കുന്നവരിലുമൊക്കെ അള്ളാഹു തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.